വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടി ശോഭന bjp സ്ഥാനാർത്ഥിയാകാൻ സാധ്യത കൂടുന്നു. ഇത് ശരിവെക്കുന്നതാണ് thiruvananthapuram ത്ത് സുരേഷ് ഗോപി നടത്തിയ പ്രസ്താവന. thiruvananthapuram ത്തേക്ക് ശോഭനയുടെ പേര് താൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് bjp നേതാവും മുൻ രാജ്യസഭാ എം പിയുമായ സുരേഷ് ഗോപി പറഞ്ഞു. ഇക്കാര്യം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. thiruvananthapuram ത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതൊക്കെ ലിസ്റ്റിലുള്ള കാര്യമാണ്. ശോഭനയുമായി നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മറുപടിയിൽ നിന്ന് ഭാവിയിലെ രാഷ്ട്രീയക്കാരിയാണ് എന്നെനിക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയൊരു കണ്ടന്റാണ് അവരുടെ റെക്കോർഡ് ലിസ്റ്റിലുള്ളത്. എനിക്ക് തോന്നുന്നത് ഞങ്ങൾ ഒന്നുകൂടി ശ്രമിക്കേണ്ടതുണ്ട്. എന്റെ രണ്ടാം ശ്രമമാണ്. പാർട്ടിയാണ് അതിൽ തീരുമാനമെടുക്കേണ്ടതെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ശോഭന സ്ഥാനാർത്ഥിയാകണേയെന്ന് താൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ വേറെയും യോഗ്യരായ ആൾക്കാരുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇടതും വലതുമല്ലല്ലോ ഇവിടത്തെ പോരാട്ടം തീരുമാനിക്കേണ്ടത്, ജനങ്ങളാണ് തീരുമാനിക്കേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനങ്ങൾ ചിഹ്നമല്ല തിരഞ്ഞെടുക്കുന്നത്, അവരുടെ അഞ്ചു വർഷത്തെ ജീവിതമാണ് തിരഞ്ഞെടുക്കുന്നത്. സമ്മതിദായകരുടെ തീരുമാനത്തിന് കാത്തിരിക്കാനേ പറ്റൂ, ഒരു വീരവാദത്തിനും ഇല്ലേ സുരേഷ് ഗോപി പറയുന്നു. നേരത്തെ thrissur ഇൽ മഹിളാ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം ശോഭന പങ്കെടുത്തത് വലിയ ചർച്ചയായിരുന്നു. വനിതാ സംവരണ ബില്ല് പാസാക്കിയതിന് നന്ദി പറഞ്ഞ ശോഭന മോദിയുടെ നേതൃത്വത്തെ പ്രതീക്ഷയോടെ കാണുന്നുവെന്നും പറഞ്ഞിരുന്നു. കേരളത്തിൽ bjp ക്കേറെ പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളിൽ മുൻപന്തിയിലാണ് thiruvananthapuram. ശോഭനയ്ക്ക് പുറമെ കൃഷ്ണകുമാർ, സുരേഷ് കുമാർ, കുമ്മനം രാജശേഖരൻ, കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ എന്നിവരുടെ പേരുകളും thiruvananthapuram ത്ത് bjp പരിഗണിക്കുന്നുണ്ട്. ഒരു വേള narendra modi വരെ thiruvananthapuram ത്ത് മത്സരിച്ചേക്കും എന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. shashi tharoor തുടർച്ചയായി മൂന്ന് തവണ വിജയിച്ച മണ്ഡലമാണ് thiruvananthapuram. ഇത്തവണയും shashi tharoor തന്നെയായിരിക്കും യു ഡി എഫ് സ്ഥാനാർത്ഥി. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാകുന്നത് മുതിർന്ന സി പി ഐ നേതാവും മുൻ എം പിയുമായ പന്ന്യൻ രവീന്ദ്രനാണ്. സംസ്ഥാനത്ത് ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലം കൂടിയാണ് thiruvananthapuram.